നല്ലൊരു ദൈവജ്ഞനാണ്, അല്ലെങ്കിൽ ദൈവജ്ഞൻ എന്നുള്ളത് മൊത്തം പോക്കോട്ടെ, നല്ലൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പ്രകൃതി നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ള സൂചനകളെല്ലാം തന്നിരിക്കും. അപ്പോൾ ജാതകം നോക്കിയിട്ടാണ് പറഞ്ഞത് എന്ന് വരുന്നവർ തെറ്റിദ്ധരിച്ചാലും ജാതകം നോക്കിക്കൊണ്ട് മാത്രമായിരിക്കില്ല ഇത്തരം സംഗതികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വിഷഭുക്തിയെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. വിഷം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, അമൃതല്ലാത്തതാണ് വിഷം.
അതെ.
അല്ലേ? അതെ, അമൃത.
കൈവർഷദോഷം എന്താണ്? കൈവർഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? നമ്പർ 1. നമ്പർ 2, ജാതകം നോക്കി കൈവർഷം പറയുന്നു. ജാതകം നോക്കിയ ശേഷം ഈ ജാതകത്തിലെ ദോഷങ്ങളുണ്ടെന്ന് പറയുകയും നിങ്ങളുടെ ശരീരത്തിൽ കൈവർഷം പോന്നിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്ന ജ്യോതിഷന്മാരുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ?
ജാതകമാണ് നമുക്ക് നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തിയുടെ മാനസികമായിട്ടുള്ള അവസ്ഥയെ, ശാരീരികമായിട്ടുള്ള അവസ്ഥകളെ, പിന്നെ അദ്ദേഹത്തിൻ്റെ വർത്തമാനകാല സ്ഥിതിയെ, അതുപോലെ ഇനി വരാനിരിക്കുന്നതിനെ, കഴിഞ്ഞു പോയതിനെ ഒക്കെ നിശ്ചയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉപകരണം ഈ ജാതകമാണ്. അപ്പോൾ ജാതകം മുന്നിൽ ഉറപ്പായിട്ടും വെക്കും. ജാതകം നോക്കിയാണ് ഇദ്ദേഹം ഇത് പറഞ്ഞത് എന്നുള്ളതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. വെറുതെ നോക്കിയിട്ടുണ്ടാകാം, പക്ഷെ ഇതിനെ തിരഞ്ഞ് എടുത്ത് കൊണ്ടുവന്നത് ആ ജാതകത്തിൽ നിന്ന് മാത്രം ആവില്ല. കാരണം ഒരു ദൈവജ്ഞൻ ഫലപ്രവചനത്തിനിരിക്കുമ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും മൈൻഡ് ഫ്രീ ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. അതൊക്കെ പറയുന്നുണ്ട്, പ്രമാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അവനവൻ്റെ നിത്യവൃത്തികളെല്ലാം കഴിഞ്ഞ്, അതല്ലെങ്കിൽ സ്വാധ്യായം കഴിഞ്ഞ്, ഈ ഈശ്വര പ്രാർത്ഥനാദികൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആരോ എന്നെ കണ്ട് ചില വിവരങ്ങൾ ചോദിച്ചറിയാൻ വരുന്നുണ്ട് എന്ന് മനസ്സിൽ സ്ഥിരീകരിച്ചിട്ട് ഉറപ്പിച്ചിട്ട് സ്വസ്ഥാന്തരാത്മാവായിട്ടിരിക്കണം എന്നാണ് പറയുന്നത്. മറ്റൊരു യാതൊരു വ്യാകുലതകളെയും ഒഴിവാക്കിക്കൊണ്ട്, ഭാര്യ വിളിക്കണോ, കുട്ടികൾ കളിക്കണോ, വികൃതി അടിക്കണോ, വിരുന്നുകാർ വരാനുണ്ട്, ഇതൊന്നും ചിന്തിക്കാൻ പാടില്ല. ഇന്ന് എന്നെ കാണാൻ ആരോ വരുന്നുണ്ട്. അപ്പോൾ വളരെ ദൂരെ നിന്ന് മുതൽ അവരുടെ ചേഷ്ടാദികൾ, കൈ എങ്ങനെ വെച്ചിരിക്കുന്നു, കാലെങ്ങനെ വെച്ചിരിക്കുന്നു, തല തൊടുന്നുണ്ടോ, നെഞ്ചത്ത് കൈ വെച്ചിട്ടാണോ, അയാളുടെ ഭാവം എങ്ങനെയാണ്, അയാൾ വളരെ ദീനനാണോ അല്ലെങ്കിൽ വളരെ ദുഃഖിതനാണോ, അല്ല സന്തോഷവാനാണോ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചുറ്റിനും നടക്കണ പ്രകൃതി നമുക്ക് ഒരുപാട് കാര്യത്തെ സൂചിപ്പിച്ചു തരും. നല്ലൊരു ദൈവജ്ഞനാണ്, അല്ലെങ്കിൽ ദൈവജ്ഞൻ എന്നുള്ളത് മൊത്തം പോക്കോട്ടെ, നല്ലൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പ്രകൃതി നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ള സൂചനകളെല്ലാം തന്നിരിക്കും. തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ജാതകം നോക്കിയിട്ടാണ് പറഞ്ഞത് എന്ന് വരുന്നവർ തെറ്റിദ്ധരിച്ചാലും ജാതകം നോക്കിക്കൊണ്ട് മാത്രമായിരിക്കില്ല ഇത്തരം സംഗതികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ചോദിച്ചത് ആ ആദ്യത്തെ അക്ഷരത്തെ ഞാൻ കട്ട് ചെയ്തു, വിഷഭുക്തിയെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്.
ശരി.
വിഷം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, അമൃതല്ലാത്തതാണ് വിഷം.
അതെ.
അല്ലേ? അതെ. അമൃത് എന്ന് പറയുമ്പോൾ നമ്മളുടെ സെല്ലുകളെ നശിപ്പിക്കാതെ പോഷിപ്പിക്കുന്നതാണ്. ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകളെയും എല്ലാ കോശങ്ങളെയും പോഷിപ്പിക്കുന്നതാണ്. ശരീരത്തെ മാത്രം പോഷിപ്പിച്ചാൽ പോരല്ലോ, നല്ല ഭക്ഷണം നമുക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യത്തെയും തരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തെയും നമ്മുടെ മാനസികാവസ്ഥയെയും നമ്മുടെ ചിന്തകളെയും സന്തോഷിപ്പിച്ച് നിർത്തുന്നതെല്ലാം അമൃതും അങ്ങനെയല്ലാത്തതെല്ലാം വിഷവുമാണ്.
അതെ.
ഇനി ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഭൂരിപക്ഷക്കാരുടെയും വിചാരം. എന്തോ കുറച്ച് പഞ്ചസാര, എന്തോ ഒരു അഥർവവേദ പ്രകാരമുള്ള മന്ത്രം ചൊല്ലിയിട്ട് ഇതെങ്ങനെയോ ഈ വ്യക്തി അറിയാതെ അയാൾക്ക് ചായയിൽ കലക്കി കൊടുത്തു, അല്ലെങ്കിൽ നാരങ്ങാ വെള്ളത്തിലിട്ട് കൊടുത്തു, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് ഞാനിത് ഈ ഇന്ന വ്യക്തി കൈവശം തന്നു എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഒരു പൊതുവേ ഉള്ള ഒരു ധാരണ. സത്യത്തിൽ ഒരു 99% സംഭവിക്കുന്നത് ഇത്തരത്തിലല്ല. കാരണം നമുക്ക് ജ്യോതിശാസ്ത്രപരമായിട്ട് നമ്മൾ ഈ പ്രശ്നം വെച്ച് നോക്കുമ്പോഴാണെങ്കിലും മറ്റ് സൂചനകൾ പ്രകാരം വിഷഭുക്തി എന്ന് മാത്രമാണ് പറയുന്നത്. വിഷഭുക്തി കണ്ടുപിടിക്കാനുള്ള ചില ചില ഗ്രഹസ്ഥിതികൾ അതല്ലെങ്കിൽ ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രശ്നം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷഭുക്തിയുടെ ലക്ഷണമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ദൈവജ്ഞൻ പറയും നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ രോഗാവസ്ഥ കൊണ്ടായിരിക്കാം നമ്മളുടെ അടുത്ത് വന്നത്, അതല്ലെങ്കിൽ ഇദ്ദേഹത്തിന് കാര്യതടസ്സങ്ങൾ. കാര്യതടസ്സം എന്ന് പറയുമ്പോൾ പലപ്പോഴും എടുക്കണ തീരുമാനങ്ങൾ പാളിപ്പോയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം ഈ കാര്യതടസ്സങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ ഇതുവരെ വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഞങ്ങൾ തമ്മിൽ പെട്ടെന്നങ്ങ് കശപിശയുണ്ടായി, അല്ലെങ്കിൽ ഒരു വിരോധമുണ്ടായി, ഒരകൽച്ച ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം. ഇതൊക്കെ സംഭവിക്കുന്നത് ഈ രണ്ടിലൊരു വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന സംഘർഷം, അല്ലെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ. അപ്പോൾ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടാകുന്നത്. നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്നത് മാനസികാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ടും ശാരീരികാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ടുമാണ്. ഇപ്പം ഈ നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഇപ്പം നല്ല എരിവും പുളിയും നല്ല ഒരു ഒരു നമ്മുടെ കേരളീയ ഭക്ഷണത്തിന് ഒരു ഒരു നോർമൽ സ്റ്റേജ് ഉണ്ട്, ഈ എരിവിൻ്റെയും പുളിയുടെയും ഉപ്പിൻ്റെയും ഒക്കെ അല്ലേ? ഇതിനേക്കാൾ കവിഞ്ഞ് എരിവോ പുളിയോ ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ സ്വതവേ തന്നെ കാർക്കശ്യം കൂടും. പെട്ടെന്ന് ദേഷ്യം വരിക, വാശി പിടിക്കുക, ഒരു പെട്ടെന്ന് സന്തോഷിക്കാൻ സാധിക്കാതെ വരിക, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഒരു പുഞ്ചിരിയൊന്നും വരില്ല. അപ്പോൾ അതേസമയം ധാരാളം മധുരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സ്വാഭാവികമായിട്ട് ഈ എരിവിനോട് അത്ര താല്പര്യം ഉണ്ടാവില്ല, അത് അമിതമായ പുളിയോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. അവർ പൊതുവെ ഒരു മൃദുവായിട്ടുള്ള സ്വഭാവക്കാരായിരിക്കും. പിന്നെ ഇങ്ങനത്തെ ഒരു കാര്യം. അപ്പോൾ ഈ എരിവും പുളിയും ഒക്കെ അമിതമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് ഈ വിഷഭുക്തിക്ക് സാധ്യത കൂടുതലാണ്. ഇയാളുടെ സ്വഭാവത്തെ ഈ ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഈ വിഷഭുക്തി എന്ന് പറയുന്ന ലക്ഷണം യോജിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു കാര്യം വരുന്നത്, ഈ വിഷഭുക്തിക്കുള്ള സാധ്യത വരുന്നത് ഇപ്പോൾ ചില ചില ഈ ആയുർവേദ പ്രകാരം, ആയുർവേദത്തിലേക്കൊന്നും പോയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ വീടുകളിൽ തന്നെ കുറച്ചും കൂടി പ്രായമുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ പറയും, അത് ഒരുമിച്ച് കഴിക്കല്ലേ എന്ന് പറയും. നമ്മൾ സാധാരണ നെയ്യും പരിപ്പൊക്കെ ഒഴിച്ച് ഊണ് കഴിക്കുന്ന സമയത്ത് ഇത്തിരി തൈര് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ വാശി പിടിക്കും, തൈര് എനിക്ക് തൈരും കൂടി വേണം. അപ്പോൾ അമ്മൂമ്മ പറയും, മോനെ നെയ്യും തൈരും കൂടി ഒരുമിച്ച് കഴിക്കല്ലേ എന്ന് പറയും. കാരണം ഇത് ചേർന്ന് ഇത് ഒരേ സമയത്ത് ഇത് മിക്സ് ചെയ്ത് ചോറിൽ ഈ നെയ്യും കൂട്ടി ഈ തൈരും കൂട്ടി കഴിച്ച് ഇത് ഉള്ളിൽ ചെല്ലുമ്പോഴത്തേക്കും രണ്ടും ഒന്നിൽ നിന്നും ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണിത്. പശുവിൻ പാലിൽ നിന്നാണ് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കുന്നതെങ്കിലും ഒരുമിച്ച് ചേർന്ന് വരുമ്പോഴത്തേക്കും ഇതിനെ പല രീതിയിൽ നമ്മൾ പാകപ്പെടുത്തി വെച്ച് കഴിഞ്ഞു. പാലങ്ങനെ തന്നെ അല്ലല്ലോ യൂസ് ചെയ്യുന്നത്. പല പല പരിണാമങ്ങൾക്ക് ഇതൊക്കെ വിധേയമായി കഴിഞ്ഞു, നെയ്യാവാനും തൈരാവാനും മോരാവാനും ഒക്കെ. അപ്പോൾ ആ പരിണാമത്തിന് ശേഷം ഇത് മിക്സായിട്ട് വരുമ്പോഴത്തേക്കും അത് ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ചില ആസിഡിൻ്റെ ഒക്കെ പ്രവർത്തനം ഇതെല്ലാം കൂടി ചേർന്നിട്ടാണല്ലോ ദഹനപ്രക്രിയ വരുന്നത്. അപ്പോൾ ഇത് വിഷം പോലെ പ്രവർത്തിച്ച് കളയും. അതേപോലെ തന്നെ മാംസാഹാരം, നോൺ വെജിൻ്റെ കൂടെയും ഈ മോരോ തൈരോ ഒന്നും ചേരാത്തതാണ്. ഇത് കൂടാതെ തന്നെ ഈ മാംസാഹാരത്തിലായാലും മത്സ്യത്തിലായാലും പച്ചക്കറികളിൽ തന്നെയായാലും ചില ചില സാധനങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ടാകും. ഇവ ഒരുമിച്ച് ചേർത്തിട്ട് കഴിക്കുമ്പോഴും അത് പ്രവർത്തിച്ച് വരുമ്പോഴത്തേക്കും വിഷമായിട്ട് തന്നെയാണ്.
ടീച്ചർ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ഫുഡ് കാരണങ്ങൾ കൊണ്ടാണ് വിഷമാകുന്നതാണോ പറയുന്നത്?
കൊണ്ടുണ്ടാകാം,
അതൊരു പോസിബിലിറ്റി. പക്ഷേ ദൈവജ്ഞന്മാർ എടുത്തു പറയുന്നത് ഈ ഗ്രഹസ്ഥിതി നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നല്ല ദൈവജ്ഞന്മാർക്ക് ഇത് കണ്ടുപിടിക്കാനുള്ള മേ ബി കഴിവുണ്ടാകാം. കുറച്ചുപേര് ഗ്രഹസ്ഥിതി നോക്കാതെ പ്രശ്നം വെച്ചിട്ട് ഇപ്പൊ ഈ പറയുന്ന പ്രകൃതിയുടെ ഓരോ ഇൻഡിക്കേഷൻ കൊണ്ട് പ്രശ്നം വെച്ച് പറയുന്നു.
പ്രശ്നം വെച്ചും പറയും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിലേക്കാണ് വരുന്നത്.
കൈവശം എന്താണെന്ന് പറയണം.
അത് തന്നെ പറഞ്ഞിരിക്കും, അത് തന്നെ പറഞ്ഞിരിക്കും. ഇത് ചില ചില സാധ്യതകളാണ് ഞാൻ പറയുന്നത്. ഭൂരിപക്ഷം പേർക്കും, സത്യത്തിൽ ഭൂരിപക്ഷം പേർക്കും ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. ഇവിടെ വിഷഭുക്തി എന്നുള്ള ലക്ഷണമാണ് ഇവിടെ ഒക്കുക. നമ്മളുടെ ഗ്രഹസ്ഥിതി വശാൽ ഇത് വിഷഭുക്തിയുടെ ലക്ഷണം ഇവിടെ കണ്ടിരിക്കും.
ഇനിയത്തെ ഒരു കാര്യം നമുക്ക് വളരെ ഇതും സാധ്യത കൂടുതലുള്ളത് തന്നെയാണ്. ഇപ്പം നമ്മളുടെ ബന്ധുജനങ്ങളുടെ ഇടയിൽ, നമ്മളുടെ സുഹൃത്ത് വലയം എന്ന് പറയുന്ന ആളുകൾക്കിടയിലും എല്ലാവരെയും ഒന്നും നമുക്ക് മനസ്സിന് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ആളുകളല്ല, അല്ലേ?
തീർച്ചയായിട്ടും.
പല സന്ദർഭങ്ങളിലും അവരുടെ വീടുകളിൽ പോവുക, അവരോടൊപ്പം ഇരുന്ന് പുറത്തുനിന്നായാലും ഭക്ഷണം കഴിക്കേണ്ടി വരിക, അപ്പൊ അവർ പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ കയറി ചെന്നു, വ്യക്തികളുമായിട്ട് നമുക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്.
അതെ.
പക്ഷേ നമുക്ക് അവിടെ നിന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്നും നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് മനസ്സിന് തൃപ്തി ഉണ്ടാവില്ല.
ശരിയാ.
പക്ഷെ ആ വ്യക്തിബന്ധത്തിന്റെ പേരിൽ നമുക്കത് കഴിച്ചേ മതിയാകൂ. കാരണം ആചാരമര്യാദകൾ അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് അതിനെ നിഷേധിക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ മനസ്സിന് തൃപ്തിയല്ലാത്ത ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോൾ ഇത് ഉള്ളിൽ കിടക്കും ഒരുപാട് സമയം. എന്നാലും അവിടെ നിന്ന് വേണ്ടിയിരുന്നില്ല, കഴിക്കേണ്ടിയിരുന്നില്ല, ഓ ആ പാത്രം എന്തായിരുന്നു അങ്ങനെ, അതിനൊരു ചീത്ത മണമുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഉള്ളിൽ കിടന്നിട്ട് ഇത് പ്രവർത്തിക്കുകയാണ്. അതായത് ഇത് ശരിയല്ല, ഇത് വേണ്ടിയിരുന്നില്ല എന്നുള്ള തോന്നൽ തന്നെ ഉള്ളിൽ കിടന്ന് പ്രവർത്തിക്കുകയാണ്.
ഡൈജഷൻ സ്വാഭാവികമായിട്ട് താമസിക്കും.
സ്വാഭാവികമായിട്ടും അത് ദഹനക്കേടുണ്ടാക്കും.
അതെ അതെ അതെ.
രണ്ടാമത്തെ ഒരു കാര്യം, ഇതേപോലെ തന്നെ നമുക്ക് അത്രയ്ക്കും കൂടെ തൃപ്തികരമല്ല, പക്ഷെ ആ വീട്ടിൽ ഇപ്പോൾ ചില വിശേഷങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽ വരുന്നുണ്ട്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ആ വീട്, രണ്ട് വീടുകളും തമ്മിൽ ഒരു സൗഹൃദത്തിലായിരിക്കില്ല. പരമ്പരാഗതമായിട്ട് നമ്മൾ അവരെ ക്ഷണിക്കണ ഒരു സിസ്റ്റമുണ്ട്, ഒഴിവാക്കാനും പറ്റില്ല. ബന്ധുക്കൾ എന്ന രീതിയിൽ ചിലപ്പോൾ കുറച്ചു കാലം മുമ്പ് എന്തെങ്കിലുമൊക്കെ സ്വത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു അയൽ തർക്കം എന്നൊക്കെയുള്ള രീതിയിൽ തർക്കത്തിലൊക്കെ ഏർപ്പെട്ട് കിടന്നിരിക്കുകയായിരിക്കും. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് എല്ലാവരും ഒത്തുചേർന്ന് പോകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു സംസ്കാരം.
അതെ അതെ.
അപ്പോൾ ഒരു വിശേഷം വരുമ്പോൾ, ഒരു മരണം വരുമ്പോൾ, ഒരു ജനനം വരുമ്പോൾ അന്ന് വരെയുള്ള എല്ലാ വിരോധങ്ങളും മറന്ന് ഒന്നായിട്ട് പ്രവർത്തിക്കും എന്നുള്ളതാണ്. പക്ഷേ വ്യക്തികൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് ഈ കുറേ കാലങ്ങളായിട്ട് പിന്തുടരുന്ന ഒരു ഇഷ്ടക്കേടിനെ ഒന്നും മാറ്റാൻ സാധിക്കില്ല. ഇത് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അവർക്കും പെട്ടെന്നൊരു ഒരാളിങ്ങ് കയറി വന്നു, ഇത്രയും കാലം നമ്മൾ ഇന്നലെ കണ്ട് മിണ്ടാതിരുന്ന രണ്ടുപേരും തിരിഞ്ഞു നടന്നിരുന്ന ആള് ഇന്ന് കയറി വരുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കാൻ, അങ്ങനെയാണെങ്കിൽ നമ്മൾ സന്യാസിമാരായിരിക്കണം, എല്ലാ ലൗകികതയെയും എല്ലാ വികാരങ്ങളെയും ഉപേക്ഷിച്ചവരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പണിക്കിറങ്ങില്ല, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരം വികാരങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരാൾ കയറി വരുമ്പോൾ നമ്മൾ ആതിഥ്യമര്യാദ, അവർ അതിഥി എന്നുള്ള രീതിയിൽ അവരെ കണക്കാക്കുകയും ആതിഥ്യ മര്യാദയോട് കൂടിയിട്ട് ചായയോ നാരങ്ങാവെള്ളമോ ഭക്ഷണമോ ആ സമയത്ത് എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുക്കും.
ശരിയാ.
ഇത് കഴിക്കാനുമല്ല കഴിക്കാതിരിക്കാനുമല്ല. വീണ്ടും നേരത്തെ പറഞ്ഞ അതേ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ദഹനക്കേട് വരും, മനസ്സിന് ദഹനക്കേട് വരും, ശരീരത്തിന് മാത്രമല്ല, ശരീരത്തിൻ്റെ ദഹനക്കേട് നമുക്ക് പലപ്പോഴും നമുക്ക് സഹിക്കാവുന്നതാണ്. മനസ്സിന് വരുന്ന ദഹനക്കേടാണ് വലിയ ഇഷ്യൂ ആയിട്ട് മാറുന്നത്. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇയാൾക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും തുടങ്ങും.
ദൈവജ്ഞൻ്റെ അടുത്ത് വരും, നമ്മളുടെ അടുത്താണ് വരുന്നത്. നമ്മൾ രാശി എടുക്കും, അല്ലെങ്കിൽ കിട്ടുന്ന നിമിത്തം വെക്കും, നിമിത്തം നോക്കും, ജാതകാലം നോക്കും. ജാതകം നോക്കുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്തരം കാര്യങ്ങൾക്ക് ജാതകം നോക്കുന്നുണ്ടെങ്കിൽ ഇയാളുടെ സമയം ഇപ്പോഴനുകൂലമാണോ, പ്രകൃത്യ അല്ലെങ്കിൽ ഈ ഈശ്വരഗത്യ ഇയാൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണോ പ്രതികൂലമായിട്ടുള്ള സമയമാണോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈശ്വരാധീനമുള്ള ഈ ഗ്രഹസ്ഥിതി കൊണ്ട് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണെങ്കിൽ ഈ കുഴപ്പം ഇയാൾക്ക് സംഭവിക്കില്ല. പ്രതികൂലമായിട്ടുള്ള സമയത്താണെങ്കിൽ ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള ഇത്രയധികമൊന്നും വേണ്ട, ചെറിയ കാര്യം മതി, അത് തന്നെ ഇദ്ദേഹത്തിന് വലിയ വലിയ പ്രശ്നമായിട്ട് തന്നെ സംഭവിക്കും. അപ്പോൾ അതിനാണ് ഈ ജാതകം നോക്കുന്നത്. ഇദ്ദേഹത്തിന് ഇപ്പോൾ കാലം അനുകൂലമാണോ പ്രതികൂലമാണോ, ദൈവാധീനമുള്ള സമയമാണോ, അല്ല ഗ്രഹങ്ങളെല്ലാം പ്രതികൂലമായിട്ടിരിക്കുകയാണോ, ഇത് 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 അറിയാനാണ് ഈ ജാതകം നോക്കുന്നത്.
അതെ അതെ.
മറ്റതിനെ രാശി എടുത്തിട്ടാണ്. എൻ്റെ സമ്പ്രദായം ഇങ്ങനെയാണ്, രാശി എടുത്തിട്ടാണ് നോക്കുക. അപ്പോൾ പറയും നിങ്ങൾക്ക് വിഷഭുക്തി ലക്ഷണം കാണുന്നുണ്ടല്ലോ. ഈ വിഷഭുക്തി ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ജനത്തിന് മനസ്സിലാവില്ല. കൈവശമുണ്ടല്ലോ,
അതെ, സാധാരണപ്പെട്ട ആൾക്കാർ, അതായത് ഒരു പൃച്ഛകൻ ഒരു ദൈവത്തിന്റെ അടുത്ത് വരുന്ന സമയത്ത് ഒരു മന്ദത അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ ഒരു ജ്യോതിഷത്തിന്റെ ഓടി വരുന്നത്. ആ സമയത്ത് അങ്ങനെയുമാണ്.
അങ്ങനെയുമാണ്.
അല്ലാതെ പൈസ ഉള്ളപ്പോൾ ആരും വരില്ല.
പൈസ ഉള്ളപ്പോഴും വരും.
പൈസ ഉള്ളപ്പോൾ അത് അടുത്ത പല പല കാര്യങ്ങൾക്ക് വരാം.
അതെ അതെ,
കൂടുതലും ആൾക്കാർ വരുന്ന ഇങ്ങനെയുള്ള വിഷമ സാഹചര്യങ്ങൾ എങ്ങനെ തരണം ചെയ്യാമെന്ന് ആലോചിച്ച് വരുന്നത്.
അധികം അതെ അതെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് വരിക. അതെ അതെ
ആ സമയത്താണ് ഈ പറയുന്ന ജ്യോതിഷം പറയുന്നു, നിങ്ങളുടെ ശരീരത്തിലൊരു കളർ വ്യത്യാസം കാണുന്നു, നിങ്ങളുടെ മുഖത്തൊരു കളർ വ്യത്യാസമുണ്ട്, ഒരു കൈവശമുണ്ട്.
അതെ അതെ
അപ്പൊ ശരിക്കും കൈവശം എന്ന് പറയുന്നത് എന്താണ്? ഇതിപ്പോ പറഞ്ഞതെല്ലാം വളരെ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ആണ്.
ഈ കൈവശം കൊടുക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം? ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട്, നമ്മുടെ കേരളത്തിലെ അതിപുരാതനമായ ഒരുപാട് അമ്പലങ്ങളിൽ ഇതിന് ഒരുപാട് പ്രതിവിധികളുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പോ നമ്മുടെ ചേർത്തല തിരുവിഴ മഹാദേവ ക്ഷേത്രം അല്ലെ?
തിരുവഴയില്. അതെ അതെ.
പക്ഷേ ഒരു ജ്യോതിഷൻ ഇതിനെങ്ങനെയാണ് കണ്ടെത്തുക?
ആ ആ നമുക്ക് ഗ്രഹസ്ഥിതി അതിന് പ്രമാണങ്ങളൊക്കെ ഉണ്ട്. ഇന്ന ഗ്രഹസ്ഥിതി വന്നു കഴിഞ്ഞാൽ ഇത് വിഷഭുക്തിയാണെന്ന് പറയാം. അപ്പോൾ നാലാം ഭാവവുമായിട്ട് ബന്ധമുണ്ടോ, ഏഴാം ഭാവവുമായിട്ട് ബന്ധമുണ്ടോ, കർമ്മഭാവവുമായിട്ട് ബന്ധമുണ്ടോ, ഈ എന്താണ് നാലാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, ഇതാണ് വിഷഭുക്തിക്ക് ഗുളികസ്ഥിതി. പ്രധാനമായിട്ടും ഗുളികസ്ഥിതിനെ കൊണ്ടാണ് നമ്മൾ ഈ വിഷഭുക്തിയൊക്കെ കണ്ടുപിടിക്കുന്നത്.
ഓക്കെ, നോക്കുന്നത്. ശരി.
അപ്പോൾ ഇതിന് ഈ ഗുളികന് ഏതൊക്കെ ഭാവവുമായിട്ടൊക്കെയാണ് സമ്പർക്കം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഏത് ഭാവവുമായിട്ടാണ് സമ്പർക്കം വന്നിരിക്കുന്നത്.
ആ ആ ആ
കാരണം ഇത് ഈ ഗ്രഹസ്ഥിതി നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, സാമാന്യ ജനങ്ങളെ സംബന്ധിച്ച് അതറിയില്ല, ദൈവജ്ഞന്മാർക്ക് അത് അറിയുകയും ചെയ്യാം.
ശരിയാ ശരിയാ ശരിയാ
അതുകൊണ്ടാണ് ഗ്രഹസ്ഥിതിയെക്കുറിച്ച് പറയാത്തത്.
ശരിയാ.
അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് നാലാം ഭാവവുമായിട്ടാണ് ബന്ധം ഉള്ളത് എങ്കിൽ കുടുംബത്തിൽപ്പെട്ടവരാണ്, കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന് പറയും.
ഉം. ആ ആ ആ
ഏഴാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഇദ്ദേഹം യാത്ര പോകുന്നതിൻ്റെ ഇടയിൽ കഴിച്ച ഭക്ഷണമാകാം, അല്ലെങ്കിൽ ഭാര്യ വീടുമായിട്ട് ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് ലഭിച്ചതായിരിക്കാം.
സംഭവിച്ചതാണ്. ഉം ഉം
പത്താം ഭാവവുമായിട്ടാണെങ്കിൽ കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളിൽ നിന്നായിരിക്കാം.
ഉം
ഇങ്ങനെയൊക്കെ പറയും.
ഉം.
ഇങ്ങനെയാണ് ഇതിൻ്റെ കണ്ടെത്തലുകൾ വരുന്നത്.
മനസ്സിലായി. ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇത് കൈവേഷം എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ
അതെ. ഈ പിന്നെ ഈ പറഞ്ഞ ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അഥർവവേദപ്രകാരം ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഈ പല മന്ത്രങ്ങളുമുണ്ട്.
അതെ അതെ അതെ
ഈ മന്ത്രങ്ങളൊന്നും 100% എന്നല്ല, 110% ഞാൻ ഉറച്ചു വിശ്വസിക്കുകയും ഇന്ന് വരെ അനുഭവപ്പെട്ടതും ഈ മന്ത്രങ്ങളിൽ ഒന്നുപോലും മറ്റൊരു വ്യക്തിയെ പീഡിപ്പിക്കാനോ നശിപ്പിക്കാനോ ഉള്ളതല്ല.
ഉം. ശരിയാ,
എല്ലാ ഈ ഈ ഈ ഭൂമിയെ, ഈ സമൂഹത്തെ, കുടുംബത്തെ, വ്യക്തികളെ സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടിയാണ് ഈ മന്ത്രങ്ങൾ മുഴുവനും പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് ഇത് എതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇതിനെ പ്രതിരോധിക്കുവാനുള്ള ചില ചില സംഗതികളെ പ്രതിരോധിക്കാനുള്ള ആരോഗ്യവും മാനസികമായിട്ടുള്ള ആരോഗ്യവും ശാരീരികമായിട്ടുള്ള ആരോഗ്യവും അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ടാണ്.
ഉം, ഉം.
നമ്മൾ നമ്മുടെ ദൈവാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.
അതെ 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 അതെ.
മറ്റേ വ്യക്തി നമുക്ക് എപ്പോഴും അതേക്കുറിച്ച് നമ്മൾ പിന്നെ ഇതൊന്നും സമൂഹത്തെ പെട്ടെന്ന് നമുക്ക് വിശ്വസിപ്പിക്കാൻ സാധിക്കില്ല. കാരണം പല തരത്തിലുള്ള ജനങ്ങളാണുള്ളത്.
ഉം, ഉം,
എല്ലാവരും നന്മ നിറഞ്ഞവരാണ് എങ്കിൽ പിന്നീടൊരു ഈശ്വരനെ നമുക്ക് ധ്യാനിക്കുക, ചിന്തിക്കുക പോലും വേണ്ട.
ഉം.
നന്മകൾ മാത്രം നിറഞ്ഞ ലോകമാണ് എങ്കിൽ, അല്ലേ?
ശരിയാ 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 ശരിയാ.
പല സ്വഭാവ വ്യതിയാനങ്ങളിൽ കൂടി അല്ലെങ്കിൽ സ്വഭാവ വൈകല്യമുള്ള ആളുകൾ ധാരാളം ഉൾക്കൊള്ളുന്നതാണ്. അതിനെ വൈകല്യം എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന ചില ചില സംഗതികൾ അത് എൻ്റെ അയൽപക്കത്തെ വീട്ടിലുള്ള ആ വ്യക്തിക്കുണ്ട് എങ്കിൽ എനിക്കത് നേടാൻ സാധിച്ചിട്ടുമില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് വെറുതെ ഒരു മനപ്രയാസം തോന്നും. അപ്പോൾ നിരന്തരം ഇപ്പം അദ്ദേഹം ഒരു നല്ലൊരു കാറിൽ കയറി എല്ലാ ദിവസവും യാത്ര പോകുന്നുണ്ട്. ഇദ്ദേഹം കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിട്ടും ഈ സൈക്കിളിൻ്റെ അപ്പുറത്തേക്ക് ഇദ്ദേഹത്തിന് എത്താൻ സാധിക്കുന്നില്ല.
ശരിയാ ശരിയാ.
എല്ലാ ദിവസവും അദ്ദേഹം കാറിൽ കയറി പോകുമ്പോൾ ഇയാൾ സൈക്കിളിൽ പിടിച്ചു നോക്കുക, എന്നാലും അവന് കാറൊക്കെ ആയല്ലോ, ഞാൻ ഇവിടെ തന്നെ. ഈ എന്നാലും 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 എന്നുള്ളത് പല വികാരങ്ങളിൽ കൂടി കയറി ഇറങ്ങി തള്ളി വരുന്നതാണ്.
ഉം, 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 ഉം,
ഈ തള്ളൽ നിരന്തരമാകുമ്പോൾ ഇതിൻ്റെ ഈ നമ്മളുടെ ഓരോ വാക്കിനും ഓരോ ചിന്തയ്ക്കും എനർജി ഉണ്ട് എന്നാണ് പറയുക.
ഉം. തീർച്ചയായിട്ടും അതെ.
വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയുണ്ട്.
ഉം, ഉം.
കാരണം വളരെ വളരെ കുഞ്ഞു ഒരു ഉദാഹരണമാണ്, നമ്മൾ ഒരാളെ കുറിച്ചിട്ട് നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പം ആ നിമിഷം അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ കോൾ വന്നിരിക്കും നമുക്ക്, ഇല്ലേ?
ടെലിപ്പതി. ഉം, ഉം.
ടെലിപ്പതി തന്നെ.
അതെ. അപ്പോൾ ഈ കൈവിഷബാധയുള്ളവര് നമ്മളിപ്പോൾ സംസാരിച്ചതുപോലെ ഓരോ ഗ്രഹസ്ഥിതി നോക്കിയും അല്ലെങ്കിൽ ഓരോ രീതിയിലും ജ്യോതിഷന്മാർ അതിനൊരു ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൈവിഷം വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ മാറ്റിയെടുക്കാം? പേടിയാണല്ലോ ആൾക്കാരുടെ ഏറ്റവും വലിയ സംഭവം.
ഭയമാണ്, ഭയമാണ്. അതെ അതെ
അവരുടെ ജീവിതത്തിന്റെ അടുത്ത കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടി ഇതെങ്ങനെ മാറ്റിയെടുക്കാം?
അതെ അതെ.
പല മാർഗങ്ങളുമുണ്ട്. ഒന്ന് നമ്മളുടെ ഞാൻ എപ്പോഴും ഈ സ്വയം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മളുടെ ഓറ എന്നൊക്കെ പറയാം, അതൊരു ഈശ്വരാധീനമാണ്. ഈശ്വരാധീനമാണ് ഇങ്ങനെയൊക്കെ നമ്മളുടെ ഒരു ചൈതന്യം, നമുക്ക് ചുറ്റുമുള്ള ഒരു ചൈതന്യമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിലാണ് ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്നത്. അപ്പോൾ ഈശ്വര വിചാരത്തോടു കൂടി അല്ലെങ്കിൽ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ ശരീരത്തിലേക്ക് പകർത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒന്ന് ഈ രീതിയിൽ നാമജപാദികളിൽ കൂടി ഒക്കെ ഇത്തരത്തിലൊക്കെ നമുക്കിതിനെ പ്രതിരോധിക്കാൻ സാധിക്കും.
ഓക്കെ
അതുപോലെ ഭക്ഷണം, ഒരു സത്വഗുണപ്രധാനമായിട്ടുള്ള ഭക്ഷണം കുറച്ച് നാളുകളിലേക്ക് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക.
ഓക്കെ ഓക്കെ.
അധികം ഈ മാംസാഹാരങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അല്ലെങ്കിൽ രൂക്ഷ പദാർത്ഥങ്ങളോ ഒക്കെ ഒഴിവാക്കുക. മധുരം കുറച്ചധികം കഴിക്കുക. ഇത്തരത്തിലൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ തീരെ നിവർത്തിയില്ലാത്ത ഘട്ടത്തിൽ ഈ കൈവിഷം പോലെയുള്ള സംഗതികളെ ഒഴിവാക്കി തരുന്ന പല സങ്കേതങ്ങളും നമുക്കുണ്ട്. അബദ്ധത്തിൽ ഒരിക്കലും ചെന്ന് ചാടിക്കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഒരു ഈ തിരുവിതാംകൂർ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ചേർത്തലയ്ക്കടുത്തുള്ള തിരുവിഴ മഹാദേവ ക്ഷേത്രമുണ്ട്. അദ്ദേഹം മൃത്യുഞ്ജയ മൂർത്തിയാണ്.
ശരിയാ.
മൃത്യുഞ്ജയം എന്ന് പറയുമ്പോൾ ഈ മൃത്യുഞ്ജയ മന്ത്രം, മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ മൂർത്തി എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഒരു ഭയത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ
ഭയത്തോടു കൂടിയല്ല, നമുക്ക് ചേർത്ത പിടിക്കാവുന്ന ഭഗവാന്റെ ഒരു ഭാവമാണത് എന്നുള്ളതാണ്. കാരണം മൃത്യു എന്നുള്ള പദം അവിടെ വന്നത് കൊണ്ടാണ് ആളുകൾക്ക് ഈ ഭയം വരുന്നത്.
അതെ
മൃത്യു എന്ന് പറയുന്നത് മരിച്ചു പോവുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, അത് നമ്മളുടെ ഒരു കാര്യം നടക്കാതെ വരിക എന്ന് പറയുമ്പോൾ ആ സംഗതി ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
ഒരു കാര്യത്തിന്റെ തടസ്സം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് നന്മയുള്ള ഒരു സംഗതി ഇല്ലാതെയായി പോകുന്നു, നേടാൻ സാധിക്കാതെ വരുന്നു. ഇതിനെയാണ് നമ്മൾ തടസ്സം എന്ന് പറയുന്നത്.
അതെ.
അതുപോലെ രോഗാവസ്ഥയായാലും ഇതിനെയെല്ലാം, എല്ലാ തടസ്സങ്ങളെയും, നമ്മുടെ രോഗാവസ്ഥയായാലും നമ്മുടെ അലസതയായാലും ഇതിനെയൊക്കെ തടയാനായിട്ട് ഏറ്റവും നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നതാണ് ശിവൻ്റെ ഈ മൃത്യുഞ്ജയ ഭാവം. അപ്പോൾ ഈ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ ചില പച്ചമരുന്നുകൾ, അത് ഈ ശംഖുപുഷ്പവും അത്തരത്തിലുള്ള നമുക്ക് വളരെ നമുക്ക് വേറെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു മരുന്നല്ല നമുക്ക് തരുന്നത്. നമുക്ക് ചുറ്റിനുമുള്ള നമ്മൾ ചെടികളായിട്ടും പൂക്കളായിട്ടും ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്ന നല്ല ഔഷധ ഗുണമുള്ള ചില ചെടികളുടെ ചാറും നീരും ഒക്കെ ആയിട്ടുള്ള അത് മന്ത്രജപത്തോടു കൂടി. മന്ത്രങ്ങൾക്കൊക്കെ വലിയ ശക്തിയുണ്ട്. വെറുതെ വേദമന്ത്രങ്ങളൊക്കെ വെറുതെ അങ്ങ് ഉച്ചരിക്കുന്നല്ലോ. അത് ഈ ഇപ്പം എല്ലാവർക്കും അറിയാവുന്നത് സംഗീത ചികിത്സ ഒക്കെയാണ്. അപ്പോൾ സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ അക്ഷരങ്ങളുടെ ഒരു പ്രത്യേക അല്ലെങ്കിൽ ശബ്ദങ്ങളുടെ ഒരു പ്രത്യേക രീതിയിലുള്ള ആ ഉച്ചാരണമാണ് സംഗീതമൊക്കെ ആയിട്ട് വരുന്നത്.
അതെ അതെ
ഇത്തരത്തിൽ തന്നെയാണ് മന്ത്രങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിന് ഒരു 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 ശക്തിയുണ്ട്. ഈ മന്ത്രം ചൊല്ലുന്നത് ഇന്നയാൾക്ക് വേണ്ടി ഇതിനെ മുഴുവൻ ഞാൻ സമർപ്പിക്കുന്നു ഭഗവാനെ, അങ്ങ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഈ മന്ത്രം ചൊല്ലുന്ന വ്യക്തി അമ്പലത്തിലെ തിരുമേനിമാരൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഒരു പ്രാർത്ഥനയും മന്ത്രത്തിൻ്റെ ഒരു ശക്തിയും ഈ മരുന്നിൻ്റെ ശക്തിയും ഇത് മൂന്നും ഒരേ സമയം ചേർന്ന് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മരുന്നൊക്കെ കൊടുത്ത് അവിടെ എല്ലാവർക്കും അറിയാം, നമ്മളതിനെ പറയാൻ മടിച്ചിട്ട് കാര്യമില്ല. ഈ കൈവിഷത്തെ ഛർദ്ദിപ്പിച്ച് കളയുക എന്ന് പറയാറുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ ഉള്ളിൽ ഊറിക്കിടക്കുന്ന, ഇപ്പം നമ്മൾ ചില ചില പിന്നെ ഭക്ഷ്യവിഷബാധയൊക്കെ ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസങ്ങളെടുത്തിട്ടേ അത് മാറുള്ളൂ, അല്ലേ?
അതെ
എന്തുകൊണ്ടാണത്? അതിൻ്റെ ഒരു അംശമെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അതും പോലും മാറിക്കഴിയുമ്പോഴേ ഈ രോഗാവസ്ഥ മാറുന്നുള്ളൂ. അതേപോലെ ഇത് ദിവസങ്ങളോളോ മാസങ്ങളോളോ വർഷങ്ങളോളമോ ഈ നമ്മളുടെ ഉള്ളിൽ ചെന്നിരിക്കുന്ന ഈ നമുക്ക് നമ്മുടെ ശരീരത്തിന് അമൃതമല്ലാത്ത വസ്തു അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഉൾപ്പെടെ പുറത്തേക്കെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ആളുകൾക്ക് ക്ഷമയില്ല, ദിവസങ്ങളോളം ഇത് കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ക്ഷമയൊന്നുമില്ല. അപ്പോൾ അതിനെ കൂടി പുറത്തേക്ക് തള്ളിക്കളയാവുന്ന തരത്തിലുള്ള ഔഷധമാണ് നമുക്ക് അവിടെ നിന്ന് സേവിക്കാനായിട്ട് തരുന്നത്. അത്തരത്തിൽ ഛർദ്ദിപ്പിച്ച് കളയുന്നു എന്ന് പറയുന്നുണ്ട് തിരുവിഴ. എന്തായാലും ആ തിരുവിഴ മഹാദേവൻ ഭംഗിയായിട്ട് നമ്മളെ അനുഗ്രഹിച്ചിരിക്കും.
ഭയങ്കര അതെ, തീർച്ചയായിട്ടും
തിരുവിഴ മഹാദേവൻ എന്നല്ല, ശരിക്കും ശിവക്ഷേത്രങ്ങളിലെല്ലാം ഈ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ആയാലും മൃത്യുഞ്ജയ ഹോമായാലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ആഭിചാര ദോഷമായാലും കൈവശം എന്ന് പറയുന്ന ഈ സംഗതിയെ ആയാലും ഇത്തരത്തിലുള്ള എല്ലാ ദോഷങ്ങൾക്കും ശിവനെ നന്നായിട്ട് ഉപാസിക്കുക, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുക, ഇതൊക്കെ നല്ലതാണ്.
സന്തോഷം.
അവനവൻ്റെ ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കുക, ഏതിനെയും പ്രതിരോധിക്കാനുള്ള ശേഷി മനസ്സിനും ശരീരത്തിനും നേടിയെടുക്കുക.
കൂട്ടുക, ഒരു പവർ ഉണ്ടാക്കുക.
സ്വയം ചെയ്യാൻ അതിന് കഴിവില്ല എങ്കിൽ മറ്റൊരാളെ നമ്മൾ ആശ്രയിക്കുക. അപ്പോൾ അതിനു വേണ്ടി, അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ധനമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ധനം മാത്രമായിരിക്കും നമുക്ക് സമയം പോലും വ്യക്തികൾക്ക് കൊടുക്കാനില്ല എന്നുള്ളതാണ്.
അതെ അതെ
ക്ഷേത്രത്തിലൊന്നും പോയി പ്രാർത്ഥിക്കാനുള്ള സമയം പോലും പലപ്പോഴും കിട്ടുന്നില്ല എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? ഞാൻ അധ്വാനിച്ച്, അതായത് എൻ്റെ സമയവും എൻ്റെ ആരോഗ്യവും എൻ്റെ ഇച്ഛാശക്തിയും എല്ലാം ഉപയോഗിച്ചിട്ട് ഞാൻ നേടിയ ഒന്നിൻ്റെ പങ്ക് ഞാൻ കൊടുത്തിട്ട് മറ്റൊരാളെ കൊണ്ട് ഞാൻ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അങ്ങനെയാണ് ക്ഷേത്രത്തിൽ എത്തുകയും അവിടെ തിരുമേനിമാർ തീർച്ചയായിട്ടും ഇപ്പം ഞാനൊരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടുക.
അതെ അതെ
അപ്പോൾ അവർ ഈ ക്ഷേത്ര പൂജാരിമാർ പൊതുവെ സാത്വികരാവണം എന്നാണ്, സാത്വികരായിരിക്കണം. ഇന്നിപ്പോൾ എങ്ങനെയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും സാത്വികതയാണ് അവരുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്.
അതെ,
തീർച്ചയായിട്ടും അവർ ഇനി ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഒരാൾക്ക് വേണ്ടിയിട്ട് അവരുറപ്പായും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും.
ഉറപ്പാണ് ഉറപ്പാണ്.
ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നവരാണ്, അവരുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ക്ഷേത്ര ദർശനങ്ങളിൽ കൂടിയായാലും നാമജപാദികൾ കൂടിയായാലും നമ്മുടെ ഈശ്വരാധീനത്തെ വർദ്ധിപ്പിച്ചിട്ട് നമുക്ക് നന്നല്ലാത്തതിനെ എല്ലാം മാറ്റി നിർത്തുവാനുള്ള, നമ്മളിലേക്ക് ഏൽക്കാതിരിക്കുവാനുള്ള ഒരു കവചം നമ്മൾ സൃഷ്ടിച്ചെടുക്കുക.
സന്തോഷം ടീച്ചർ. അതായത് ടീച്ചർ പറഞ്ഞത് കുറച്ച് റെലവൻറ്റ് പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ കൈവിഷം ഏറ്റ ആൾക്കാരെ കണ്ടുപിടിക്കുന്നത് നല്ലൊരു ദൈവജ്ഞനാണെങ്കിൽ നല്ലതാണ്.
അതെ.
രണ്ടാമത്, ഈ കൈവശം ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഇവർ ഭയം കൊണ്ട് ഓടിപ്പോകുന്നിടത്ത് പല സ്ഥലങ്ങളിലും ഈ കൈവശത്തിനെ മാറ്റാൻ വേണ്ടി ഒരുപാട് സങ്കേതങ്ങളുണ്ട്.
അതെ, അവരെ ചൂഷണം ചെയ്യുന്ന
എസ്പെഷ്യലി കർണാടകയ്ക്കകത്ത് കൊളേഗൽ എന്നൊരു പ്ലേസ് ഉണ്ട്, കേരളത്തിനകത്ത് ഒരുപാട് സ്ഥലമുണ്ട്.
ഉണ്ട്.
സോ അപ്പോൾ ഇവിടെ വൻ ചൂഷണം നടക്കുന്നുണ്ട്. ഇതറിയാതെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ അപ്പോൾ ഇവർ ആ
തീർച്ചയായിട്ടും ഞാൻ പറയുക, ഒരു കാരണവശാലും നമ്മൾ വളരെ സ്നേഹത്തിൽ ജീവിക്കുന്ന വളരെ ആത്മബന്ധത്തോടു കൂടിയുള്ള അയൽക്കാരെ ദൈവജ്ഞന്മാരായിട്ട് ശത്രുക്കളാക്കരുത്.
അതെ അതെ
അതുപോലെ സ്വന്തത്തിൽപ്പെടുന്ന ബന്ധത്തിൽ വളരെ രക്തബന്ധത്തിലൊക്കെ പെടുന്ന ജ്യേഷ്ഠാനുജന്മാർ, അതേ സ്ഥാനത്തിലുള്ളവർ, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ വീട്ടുകാർ, ഇവരെയൊന്നും ദയവ് ചെയ്തിട്ട് ഒരു ദൈവജ്ഞനും നല്ലപോലെ പോകുന്നവരെ പിരിച്ച് ശത്രുക്കളാക്കി കയ്യിൽ കൊടുത്ത് വിടരുത്.
അതെ.
ഗുണം ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരത്തിലുള്ള ദോഷം ചെയ്യാനായിട്ട് ഇവർ പുറപ്പെടരുത് എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ചെയ്യുന്നവർക്ക് തന്നെ തിരിച്ചടി കിട്ടുകയും ചെയ്യും. കാരണം 100% ദൈവത്തിന് തിരിച്ചടി കിട്ടും. കാരണം ഈ ടീച്ചർ പറഞ്ഞതുപോലെ ഈ മന്ത്രത്തിന്റെ ധ്വനി, ശബ്ദത്തിന്റെ പവർ ഭയങ്കര വലുതാണ്.
നല്ല പവറാണ്.
യൂണിവേഴ്സൽ നമുക്ക് തിരിച്ചു തരുന്ന ഒരു അനുഭവം വളരെ പെട്ടെന്നായിരിക്കും.
അതെ
അത് തിരിച്ചു വാങ്ങാനുള്ള ശക്തി ഇവരുണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ
ഇപ്പൊ ഈ പറയുന്ന കൈവശം അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ദൈവജ്ഞനെ കാണുക, നല്ല രീതിയിൽ ഈ പറയുന്ന നല്ല അമ്പലങ്ങളിലോ നല്ല പള്ളികളിലോ നല്ല സ്ഥലങ്ങളിലോ പോയി പൂർണ്ണമായിട്ടും മാറ്റുക. അതിലുപരി സ്വന്തം ഓറയെ ഇമ്പ്രൂവ് ചെയ്യുക.
അതെ അതെ.
ഈശ്വരാധീനം ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സംഭവം നമുക്ക് വരില്ല. സോ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. സന്തോഷം, നന്ദി.